കൊല്ലം അഞ്ചലിൽ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്ത ഗൃഹനാഥനെ ഇടിവളയും ഇരുമ്പു ചെയിനും ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ മധുരപ്പ ഈട്ടിമൂട് അമ്പഴവിള വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അനന്തുവാണ് പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ ജ്വല്ലേഴ്സ് ഗോൾഡൻ
കഴിഞ്ഞ മെയ് മാസം നാലാം തീയതി ഏറം സ്വദേശിയായ മര്യാദാസിന്റെ വീടിന് മുൻപിലെ വർക്ക്ഷോപ്പ് കേന്ദ്രീകരിച്ച് മദ്യപാനവും അസഭ്യം വിളിക്കുന്നതും മര്യാദാസ് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ അനന്തവും സുഹൃത്ത് സനോജും ചേർന്ന് ഈട്ടിമൂട് ജംഗ്ഷനിൽ വെച്ച് മര്യാദാസിനെ ഇടിവള കൊണ്ടും ഇരുമ്പ് ചെയിൻ കൊണ്ടും അതിക്രൂരമായി മർദ്ദിച്ച് മുറിവേൽപ്പിച്ചു. മർദ്ദനത്തിൽ മര്യാദാസിന്റെ ഇരു കണ്ണുകൾക്കും ദേഹമാസകലവും മുറിവേറ്റു. മര്യാദാസിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ അനന്തു ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് അനന്തുവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ജാമ്യത്തിൽ വിട്ടു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, അൽ അമീൻ Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. അൽ അമീൻ Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.